ೀ ಒಳಗು ನೀ ಮಧುರ ಸ್ನೇಹ ഹായ് നമസ്കാരം നമ്മളിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി പായ്പാട് നാലുകോടി എന്ന് പറയുന്ന സ്ഥലത്ത് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ചെറിയ പാട്ടുകാരൻ പാട്ടുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് ശാസ്ത്രീയമായി പഠിച്ചിട്ടോ ഒന്നുമില്ല ജന്മസിദ്ധമായി കിട്ടിയ ഒരു പാട്ടിന്റെ വരതാനമാണ് നമ്മുടെ പ്രേക്ഷകർക്കും വേണ്ടി കുറച്ച് നല്ല പാട്ടുകൾ നല്ല പാട്ടുകൾ ഉദ്ദേശിക്കുന്നത് മലയാളം മലയാളമോ ഹിന്ദിയോ ചേട്ടൻ ഓൾഡ് സോങ് ആണ് ഏറ്റവും മനസ്സിൽ പാടിക്കൊണ്ട് നടക്കുന്ന അറിയാവുന്ന ഏതെങ്കിലും ഒന്ന് രണ്ട് പാട്ടുകൾ ഞങ്ങൾക്ക് എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴകുള്ളൊരു നീ എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴകുള്ളൊരു നീ ുരാഗതപോവനസീമയിൽ എന്നനുരാഗ തപോവനസീമയിൽ ഇന്നലെ വന്ന തപസ്വിനീ ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ ഗാനമേളക്കൊക്കെ പോകുമ്പോഴേ പിന്നെ ഓഡിയൻസ് നമ്മളോട് ചോദിച്ച് ഒരു ഒരു ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മൾ പാടുന്നത് മലയാളമാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴത്തേക്കിന് പ്രേക്ഷകരിഞ്ഞോട്ട് ആവശ്യപ്പെടാറുള്ള ഹൃദയവാഹിനി തന്നെയാണ് ആയിക്കോട്ടെ മധുര സ്നേ തരംഗിണിയ ഹൃദയവാഗി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി മധുര സ്നേഹ തരംഗിണിയായി കാലമമാകാശ ഗോപുരനിഴലി കാലമമാകാശ ഗോപുരനിഴലി കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി ഹൃദയവാഗിനീ ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി മധുര സ്നേഹ തരംഗിണിയാ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ടോ ഇടയ്ക്കൊക്കെ ആൾക്കാരൊക്കെ വിളിക്കാൻ പോകാറുണ്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അവർക്ക് വേണ്ടി ഒരു ഓൾഡ് സോങ് പാടുക എന്ന് പറഞ്ഞ ഏതാ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാട്ട് ഒരു പാട്ടുണ്ട് നല്ല ടോപ്പി പാടുന്ന പാട്ടാണ് നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പാട് നിറകൂടെ വന്ന സിനിമയിലെ അപ്പൊ മിക്കവാറും സ്റ്റേജുകളിലൊക്കെ ചിലവഴൊക്കെ ആൾക്കാർ പറയാറുണ്ട് അപ്പം പാടാറുണ്ട് അല്ലാതെ അതിനു വേണ്ടി നമ്മളൊരു അത് വലിയ ടഫായിട്ടുള്ള ഒരു പാട്ടാണ് മെയിനായിട്ട് അതെ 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 നമ്മളൊന്ന് വന്നാൽ ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിക്കാത്തതുകൊണ്ട് നമുക്ക് അതിന്റെയൊക്കെ പോരായ്മകളുണ്ട് അപ്പം അതിൽ നിന്നോണ്ടാണ് പരിധിയിൽ നിന്നോണ്ടെങ്കിൽ ഈ ശാസ്ത്രീയമായി പഠിച്ച് പഠിച്ചവരെയല്ല നമ്മൾ അല്ലാതെ കഴിവുണ്ടാകും ഈശ്വരൻ കൊടുത്തിരിക്കുന്ന കഴിവുണ്ടാണ് ആ കഴിവ് ഉപയോഗിക്കുന്നവരേ നമ്മൾ കൂടുതലും സാങ്കുതികമായിട്ട് നമ്മൾ ഒരുപാട് പഠിച്ചവർക്ക് പാടാൻ പറ്റും അപ്പം അവരെ നമ്മൾ പിന്നെ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല നമ്മൾ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങീ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി രാജധാനി വീണ്ടും സ്വാതി തിരുനാളിൽ രാജധാനി വീണ്ടും സ്വാതിരുനാളിൽ രാഗസുതസാഗരത്തിൽ നീരാടി നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി